നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശാക്യവംശം എന്ന പേരിൽ ഒരു രാജവംശം ഹിമാലയത്തിൻ്റെ പാർശ്വമലനിരകളായ രോഹിണി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്തിരുന്നു. അവരുടെ രാജാവായ ശുദ്ധോദന ഗൗതമൻ ധർമ്മിഷ്ഠനും പ്രജാക്ഷേമ തൽപരനുമായിരുന്നു. അദ്ദേഹം കപിലവാസ്തു തലസ്ഥാനമാക്കി സ്ഥിതി ചെയ്തിരുന്ന തൻ്റെ കൊട്ടാരത്തിൽ നിന്ന് ഭരണം സുദീർഘമായി നിർവഹിച്ചു പോന്നു. മഹാറാണിയായിരുന്ന മായാദേവി ശാക്യവംശത്തിൽ തന്നെ പിറന്നവളും ശുദ്ധോദന ഗൗതമ രാജാവിൻ്റെ മാതുലനായ അയൽ രാജ്യത്തെ രാജാവിൻ്റെ പുത്രിയുമാണ്. ദാമ്പത്യത്തിൻ്റെ ആദ്യ ഇരുപത്തിയഞ്ച് വർഷം അവർക്ക് സന്താനഭാഗ്യമുണ്ടായില്ല. എന്നാൽ പെട്ടെന്നൊരു ദിവസം രാജ്ഞിയായ മായാദേവിക്ക് വിശേഷമായ ഒരു സ്വപ്നമുണ്ടായി. സ്വപ്നത്തിൽ ഒരു വെളുത്ത നിറമുള്ള ആന അവരുടെ മാറിലൂടെ ഗർഭപാത്രത്തിൽ കയറുന്നതായും അതിലൂടെ അവർ ഗർഭം ധരിക്കുന്നതായും കണ്ടു. ആ സ്വപ്നം യാഥാർത്ഥ്യമായി സംഭവിച്ചു. ആഹ്ലാദഭരിതനായ രാജാവും പ്രജകളും ആ രാജകുമാരൻ്റെ തിരുപ്പിറവിക്കായി കാത്തിരുന്നു. ശാക്യ പാരമ്പര്യമനുസരിച്ച് ആദ്യ ശിശുവിൻ്റെ ജനനം മാതൃഗൃഹത്തിൽ ആകണമെന്നായതിനാൽ രാജ്ഞിയും പരിവാരങ്ങളും കൂടി വസന്തകാലത്തിലെ ഒരു പ്രഭാതത്തിൽ സ്വഗ്രഹത്തിലേക്ക് യാത്രയായി. വഴിമധ്യേ ലുംബിനി ഉദ്യാനത്തിൻ്റെ അരികിൽ ഒരു ശീതള ഛായയിൽ ക്ഷീണം തീർക്കാനായി ആ സംഘം അല്പം വിശ്രമിച്ചു. എങ്ങും അശോകമരങ്ങൾ പൂത്തു നിൽക്കുന്നു. അശോകമരത്തണലിൽ ഇരുന്നു കൊണ്ട് ഏതോ അസുലഭാനുഭൂതിയിൽ സ്വയം മറന്ന മായാദേവി ഒരു പുഷ്പത്തെ തലോടുവാനായി തൻ്റെ കൈകൾ ഒരു മരശാഖയെ ലക്ഷ്യമാക്കി ഉയർത്തി. ആ ധന്യനിമിഷത്തിൽ അവളുടെ ഉദരത്തിൽ നിന്ന് ഒരു കുഞ്ഞ് ഭൂജാതനായി. ആ കുട്ടിയുടെ ജനനത്തിൽ രാജാവും പ്രജകളും വളരെ സന്തോഷിച്ചു. എല്ലാവരും സന്തോഷത്തിലും ആനന്ദത്തിലും ഉത്കൃഷ്ടരായി. ഭൂമിയും ആകാശവും ആ ആഘോഷത്തിൽ പങ്കുചേർന്നു. ആ ചരിത്രപ്രസിദ്ധമായ ദിനം ചിത്തിര മാസത്തിലെ പൗർണമി ദിവസമായിരുന്നു. അതായത് ഏപ്രിൽ മാസത്തിലെ എട്ടാം തീയതി. രാജാവ് തൻ്റെ പൊന്നോമന മകനെ സകല ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണം എന്നർത്ഥം വരുന്ന സിദ്ധാർത്ഥ എന്ന പേരിൽ നാമകരണം ചെയ്തു.